നമസ്കാരം കൂട്ടുകാരെ, എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയായും കൂട്ടുകാരുമൊത്തും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം സ്നേഹതീരം ബീച്ചിൽ നിന്നും റൈറ്റ് തിരിഞ്ഞു പോയാൽ ഈ അടുത്ത കാലത്ത് ജനശ്രദ്ധയാർജിച്ച ഓഹോ ബീച്ചിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ അറിയാൻ കഴിയും, പോയിട്ടുമുണ്ടാവാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഒരുപാട് കാഴ്ചകളില്ലെങ്കിലും ഉള്ള കാഴ്ചകൾ മനസ്സിന് സന്തോഷം നൽകുന്നതാണ്. സായാഹ്നങ്ങളിൽ അസ്തമയം കാണാനും കടലിലും കടലിനോട് ചേർന്ന് കിടക്കുന്ന അറപ്പത്തോട്ടിൽ കുളിക്കുവാനും കുതിരസവാരി നടത്തുവാനും കൂടാതെ പലതരത്തിലുള്ള സീ ഫുഡുകളും നോൺ വെജ് ഫുഡുകളും കഴിച്ച് എൻജോയ് ചെയ്യാനും നല്ലൊരിടമാണ് ഓഹോ ബീച്ച്. നല്ല നല്ല ഫോട്ടോഷൂട്ടുകൾക്ക് അനുയോജ്യമാണ് ഈ ഇടം. സായാഹ്നങ്ങളിലാണ് കൂടുതൽ മനോഹരം. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. പോയിട്ടുള്ളവർ അഭിപ്രായം കമൻ്റായി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.